2000-ന്റെ തുടക്കത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ചെറിയ നഗരങ്ങളിൽ നിന്ന് പ്രതിഭകൾ ഉയർന്നു വന്നപ്പോൾ മീററ്റിൽ നിന്നെത്തിയ പ്രവീൺ കുമാർ ഒരു ശ്രദ്ധേയ താരമായി. ഗുസ്തി കുടുംബത്തിൽ നിന്നായിരുന്നെങ്കിലും ക്രിക്കറ്റിനോടായിരുന്നു അദ്ദേഹത്തിന് അഭിനിവേശം. ഏത് പിച്ചിലും പന്തിനെ ഇരുവശത്തേക്കും കൃത്യതയോടെ സ്വിംഗ് ചെയ്യിക്കാനുള്ള പ്രവീണിന്റെ അസാധാരണ കഴിവ് എതിരാളികളെ കുഴപ്പിച്ചു. ഒരു കാലത്ത് ഇന്ത്യൻ പേസ് നിരയുടെ കുന്തമുനയായിരുന്ന അദ്ദേഹം രാജ്യത്തിനായി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. എന്നാൽ പരിക്കുകളും മോശം ഫോമും മൈതാനത്തിനകത്തും പുറത്തുമുള്ള പ്രശ്നങ്ങളും കാരണം 32-ാം വയസ്സിൽ പ്രവീണിന് കരിയർ അവസാനിപ്പിക്കേണ്ടി വന്നു. മീററ്റിന്റെ സ്വന്തം പ്രവീൺ കുമാറിന്റെ ജീവിതകഥയിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. 1986 ഒക്ടോബർ 2-ന് ഉത്തർപ്രദേശിലെ ലാപ്രാന ഗ്രാമത്തിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച പ്രവീൺ കുമാർ ഗുസ്തി കുടുംബത്തിൽ നിന്നായിരുന്നെങ്കിലും ചെറുപ്പം മുതലേ ക്രിക്കറ്റിനെ പ്രണയിച്ചു. ഗള്ളി ക്രിക്കറ്റിൽ ബൗളിംഗിലും ബാറ്റിംഗിലും മികവ് തെളിയിച്ച പ്രവീൺ സുഹൃത്തുക്കളോടൊപ്പം ടൂർണമെന്റുകൾ കളിച്ചുകൊണ്ട് പണവും സമ്മർദ്ദ സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള കഴിവും നേടിയെടുത്തു. വിക്ടോറിയ പാർക്കിലെ കോച്ച് സഞ്ജയ് റസ്തോഗിയാണ് പ്രവീണിനെ മെയിൻ സ്ട്രീം ക്രിക്കറ്റിലേക്ക് കൊണ്ടുവന്നത്. ആദ്യ പരിശീലനങ്ങളിൽ ബുദ്ധിമുട്ടായിരുന്നെങ്കിലും കോച്ചിന്റെ പിന്തുണയും വഖാർ യൂനിസിന്റെ ബൗളിംഗ് കണ്ട് ഔട്ട് സിംഗർ പഠിക്കാനുള്ള ദൃഢനിശ്ചയവും അദ്ദേഹത്തെ മികച്ചൊരു സ്വിംഗ് ബൗളറാക്കി മാറ്റി. ഉത്തർപ്രദേശ് അണ്ടർ-19 ടീമിന്റെ ട്രയൽസിനായി ഷൂസ് വാങ്ങാൻ മോട്ടോർ സൈക്കിൾ വിറ്റ് പണം കണ്ടെത്തി. അങ്ങനെ അണ്ടർ-19 ടീമിൽ ഇടം നേടിയ പ്രവീൺ 2005-6 സീസണിൽ ഉത്തർപ്രദേശ് രഞ്ജി ടീമിലും അരങ്ങേറ്റം കുറിച്ചു. ഉത്തർപ്രദേശ് കിരീടം നേടിയ ആ സീസണിൽ 41 വിക്കറ്റുകളും 3 അർദ്ധ സെഞ്ചുറികളും അടക്കം 368 റൺസും നേടി അദ്ദേഹം താരമായി മാറി. അടുത്ത സീസണിൽ 49 വിക്കറ്റുകൾ നേടി പ്രവീൺ മികച്ച പ്രകടനം തുടർന്നു. 2007-ലെ NKP Salve challenger ട്രോഫിയിലെ മികച്ച പ്രകടനം അദ്ദേഹത്തിന് ഇന്ത്യ എ ടീമിലേക്ക് വഴി തുറന്നു. അധികം വൈകാതെ അതേ വർഷം നവംബറിൽ പാകിസ്ഥാനെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിലേക്കും പ്രവീണിന് വിളി വന്നു. ജയ്പൂരിൽ നടന്ന ഏകദിനത്തിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചെങ്കിലും തുടക്കം അത്ര മികച്ചതായിരുന്നില്ല. എന്നാൽ ഓസ്ട്രേലിയയിൽ നടന്ന 2008-ലെ CB സീരീസിൽ ധോണിയുടെ പിന്തുണയോടെ പ്രവീൺ തിളങ്ങി. ശ്രീലങ്കയ്ക്കെതിരെ ലീഗിൽ അവസാന മത്സരത്തിൽ 31 റൺസ് മാത്രം വഴങ്ങി 4 വിക്കറ്റുകൾ വീഴ്ത്തി പ്രവീൺ ഇന്ത്യയെ ഫൈനലിലെത്തിച്ചു. ഫൈനലുകളിലും മികച്ച ഫോം തുടർന്ന പ്രവീൺ ആദം ഗിൽക്രിസ്റ്റിനെയും റിക്കി പോണ്ടിങ്ങിനെയും പുറത്താക്കി ഓസ്ട്രേലിയൻ മുൻനിരയെ വട്ടം കറക്കി. ഇൻ സ്വിംഗറും ഔട്ട് സ്വിംഗറും കൊണ്ട് ബാറ്റ്സ്മാൻമാരെ കുഴക്കിയ പ്രവീണിന്റെ മികവിൽ രണ്ടാം ഫൈനലും വിജയിച്ച ഇന്ത്യ ഓസ്ട്രേലിയയെ അവരുടെ തട്ടകത്തിൽ ആദ്യമായി തോൽപ്പിച്ച് കിരീടം സ്വന്തമാക്കി. പ്രവീൺ കുമാർ തന്നെയായിരുന്നു മാൻ ഓഫ് the match. ഈ തകർപ്പൻ പ്രകടനത്തിന് ശേഷം മുൻ ഇന്ത്യൻ ക്രിക്കറ്റർ മനോജ് പ്രഭാകർ അദ്ദേഹത്തിന് മജീഷ്യൻ എന്ന വിളിപ്പേരും നൽകി. ഒരു യഥാർത്ഥ മജീഷ്യനെ പോലെ പ്രവീണിന്റെ പ്രത്യേകത പന്തിനെ ഇരുവശത്തേക്കും സ്വിംഗ് ചെയ്യിക്കാനുള്ള അസാമാന്യ കഴിവായിരുന്നു. 2008-ൽ T20യിലും IPL-ലും അരങ്ങേറ്റം കുറിച്ച അദ്ദേഹം 2008 മുതൽ 2010 വരെ ഇന്ത്യൻ പേസ് ബൗളിംഗിന്റെ നിർണായക ഘടകമായിരുന്നു. ബാറ്റ് കൊണ്ടും ചില വെടിക്കെട്ട് പ്രകടനങ്ങൾ കാഴ്ചവെച്ച പ്രവീൺ 2009-ൽ ഓസ്ട്രേലിയക്കെതിരെ 32 പന്തിൽ 40 റൺസ് നേടി ഇന്ത്യയെ വിജയത്തിനടുത്തെത്തിച്ചത് ശ്രദ്ധേയമായിരുന്നു. ഈ സ്ഥിരതയാർന്ന പ്രകടനം അദ്ദേഹത്തിന് 2011 ലോകകപ്പ് ടീമിലും ഇടം നേടിക്കൊടുത്തു. എന്നാൽ ലോകകപ്പിന് മുന്നോടിയായി സൗത്ത് ആഫ്രിക്കൻ പരമ്പരയിലേറ്റ പരിക്ക് പ്രവീണിനെ ടീമിൽ നിന്ന് പുറത്താക്കി. പരിക്കിൽ നിന്ന് മുക്തനായ പ്രവീൺ ലോകകപ്പിന് ശേഷം വിൻഡീസ് പര്യടനത്തിൽ ടീമിലേക്ക് മടങ്ങിയെത്തി. സഹീറിനും ശ്രീശാന്തിനും പരിക്കേറ്റതിനെ തുടർന്ന് ടെസ്റ്റിലും അരങ്ങേറ്റം കുറിച്ചു. ഇന്ത്യ വിജയിച്ച മത്സരത്തിൽ 6 വിക്കറ്റുകൾ നേടി മികച്ച പ്രകടനം പുറത്തെടുത്ത പ്രവീണിന് ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലും അവസരം ലഭിച്ചു. ഇന്ത്യക്ക് തിരിച്ചടിയായ ആ പരമ്പരയിൽ രാഹുൽ ദ്രാവിഡും പ്രവീൺ കുമാറും മാത്രമാണ് അല്പമെങ്കിലും തിളങ്ങിയത്. ലോർഡ്സിൽ 5 വിക്കറ്റുകൾ ഉൾപ്പെടെ പരമ്പരയിൽ 15 വിക്കറ്റുകളായിരുന്നു പ്രവീൺ നേടിയത്.
ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം കുറച്ച് ഏകദിനങ്ങൾ കളിച്ചുവെങ്കിലും ഓസ്ട്രേലിയൻ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുന്നോടിയായി പരിക്ക് മൂലം പ്രവീൺ വീണ്ടും ടീമിൽ നിന്നും പുറത്തായി. പിന്നീട് ടീമിൽ മടങ്ങിയെത്തിയെങ്കിലും മോശം ഫോമിനെ തുടർന്ന് 2012-ലെ ഏഷ്യ കപ്പിന് ശേഷം അദ്ദേഹം ടീമിൽ നിന്ന് തഴയപ്പെട്ടു. തുടർന്നുള്ള തിരിച്ചുവരവ് ശ്രമങ്ങൾ പരാജയപ്പെടാൻ കാരണം അദ്ദേഹത്തിന്റെ ചൂടൻ സ്വഭാവം കൂടിയായിരുന്നു. വിദേശ പര്യടനങ്ങളിൽ പ്രശ്നമുണ്ടാക്കിയതും നാട്ടിൽ ഡോക്ടറുമായി തർക്കിച്ചതും 2013-ലെ കോർപ്പറേറ്റ് ട്രോഫി മത്സരത്തിൽ ബാറ്റ്സ്മാനുമായി അടിയുണ്ടാക്കിയതിനെ തുടർന്ന് മാനസികമായി കളിക്കാൻ യോഗ്യനല്ല എന്ന് അമ്പയർ റിപ്പോർട്ട് നൽകിയതും കരിയറിന് തിരിച്ചടിയായി മാറി. ഈ വിഷമഘട്ടത്തിൽ ഉറ്റ സുഹൃത്തായ രോഹിത് ശർമ്മയാണ് 2014 IPL സീസണിൽ അദ്ദേഹത്തിന് മുംബൈ ഇന്ത്യൻസിൽ അവസരം വാങ്ങി നൽകിയത്. 2017 വരെ IPL കളിച്ച പ്രവീൺ 2018 ഒക്ടോബറിൽ തന്റെ 32-ാം വയസ്സിൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. 2011-ലെ ലോകകപ്പ് ടീമിൽ നിന്ന് പരിക്കേറ്റ് പുറത്തായത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിരാശയെന്ന് പ്രവീൺ പലവട്ടം വിലപിച്ചിട്ടുണ്ട്. കൈക്കുഴയിൽ സ്വിംഗ് ഒളിപ്പിക്കുന്ന പ്രവീണിന്റെ കരിയർ ഇതുപോലെ എങ്ങുമെത്താതെ അവസാനിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. എങ്കിലും ലോക ക്രിക്കറ്റിൽ തന്റേതായ ചില തകർപ്പൻ പ്രകടനങ്ങൾ സമ്മാനിച്ച പ്രവീൺ കുമാർ എന്ന സ്വിംഗ് മഫിയാസുയെ ആരാധകർ ഒരിക്കലും മറക്കാനിടയില്ല.